ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 11 നാലാം അധ്യായം അവതാര നിരൂപണം. രാജാവ് പറഞ്ഞു, ഏതെല്ലാം അവതാരത്താൽ എന്തെല്ലാം ചെയ്തു മാധവൻ ചെയ്യുന്നു ചെയ്യും എന്നിപ്പോൾ ഞങ്ങളോടോതിടേണമേ. ദ്രുമിളൻ പറഞ്ഞു, അനന്തമാഹാത്മ്യം അനന്തമാണതെണ്ണുന്നവൻ കേവലമന്ദബുദ്ധി എണ്ണാം ക്രമാൽ പൂഴി മുഴുക്കെ എന്നാലാവില്ല സർവേശ്വര ശക്തി ബീജം. വിരാട് ശരീരം നിജമായ പഞ്ചഭൂതങ്ങളെ കൊണ്ടു രചിച്ച് അതിങ്കൽ സ്വാംശാൽ പ്രവിഷ്ടൻ പുരുഷാഭിധാനം കൈക്കൊണ്ടു നാരായണനാദിദേവൻ. തൻ ദേഹമാണു ഭുവനത്രയ സന്നിവേശം തൻ്റേതു താൻ ജനത തന്നുഭയേന്ദ്രിയങ്ങൾ ജ്ഞാനം ബലം ശ്വസനമൊക്കെ അവൻ തരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ബലം ശ്വസനമൊക്കെയവൻ തരുന്നു നാശോത്ഭവസ്ഥിതിത സത്വരജസ്തമങ്ങൾ. നാശോത്ഭവസ്ഥിതിത സത്വരജസ്തമസ്കൻ. തൻ ദേഹമാണു ഭുവനത്രയ സന്നിവേശം തൻ്റേതു താൻ ജനത തന്നുഭയേന്ദ്രിയങ്ങൾ ജ്ഞാനം ബലം ശ്വസനമൊക്കെയവൻ തരുന്നു നാശോത്ഭവസ്ഥിതിത സത്വരജസ്തമസ്കൻ. ആർതൻ രജസ്സിലുളവായി ജഗദ്വിധാതാവേതൽ സ്ഥിതിക്കധിപനാം ക്രതുധർമ്മനാഥൻ നാശപ്രദൻ ശിവനുമാ സ്ഥിതി മൃത്യുസർഗനാഥൻ ജഗൽ ത്രിഗുണവാൻ പുരുഷാഭിധാനൻ. ധർമ്മന്നു ദക്ഷസുതമൂർത്തിയിലുത്ഭവിച്ചു നാരായണൻ നരനുമായി ശ്രുതനാം മുനീന്ദ്രൻ. നൈഷ്കർമ്മ്യതത്വമുരിയാടി നടന്നു പാരിൽ ഇന്നും ജയിപ്പു മുനിമാർ തൊഴുമാ പ്രശാന്തൻ. ഇന്ദ്രന്നു ശങ്ക മമധാമമിവൻ പിടിക്കും കന്ദർപ്പസേനയുടൻ ബദരിക്കയച്ചാൻ. ചെന്ന അപ്സരോഗണവസന്ത സമീരവാര സ്ത്രീ വീക്ഷണാസ്ത്രനിര മാരനുതിർത്തു മൂഢൻ. ശക്രന്റെ അക്രമമറിഞ്ഞുടനാദിദേവൻ ചൊന്നാൻ ചിരിച്ച് ഭയവിഹ്വലരോടി വണ്ണം വേണ്ടാഭയം മദന മാരുത ദിവ്യമാരേ.
വേണ്ടാഭയം മദനമാരുത ദിവ്യമാരെ കൈക്കൊള്ളുക ശൂന്യമിഹ മാമക പൂജ നിങ്ങൾ. ഈ മട്ടിലന്നഭയതൻ പറകെ കുനിഞ്ഞു നാണിച്ച ദേവകൾ പറഞ്ഞു ദയാർഹരേവം ആശ്ചര്യമില്ല പര നീയ വികാരി തന്നെ സ്വാരാമർധീരർ പണിവൂ തവ പാദപത്മം. ത്വൽഭക്തർ നിൻ പരമമാമ്പദമെത്തുമെന്നോർത്തുണ്ടാക്കിടുന്നതിവരിൽ സുരർ വൻ തടസ്സം. തങ്ങൾക്കു യജ്ഞമരുളുന്നവരെ തൊടില്ല പക്ഷേ തവാശ്രിതർ ജയിപ്പിതു വിഘ്നമേതും. ക്ഷുത്രത്രികാലഗുണവായുജ ശിഷ്ണജിഹ്വാഭോഗങ്ങൾ ദുസ്തര സമുദ്രസമം കടന്നോർ മുങ്ങുന്നു കോപകലുഷാശയർ പൈക്കുളമ്പു നീറ്റിൽ സ്വദുശ്ചരതപം വിഫലീകരിപ്പൂ. കാട്ടിക്കൊടുത്താനിമ്മട്ടിൽ സ്തുതിപ്പോർക്കുടനാ വിഭു തന്നെ സേവിക്കുമൊട്ടേറെ ദിവ്യനാരീജനങ്ങളെ. അവരെ കണ്ടു മൂർത്ത ശ്രീദേവിയെപ്പോൽ സ്മരാദികൾ മോഹിച്ചിതാ സൗരഭത്തിൽ തൽ സൗന്ദര്യഹതശ്രിയർ. പ്രസന്നൻ ദേവദേവേശൻ പ്രണതന്മാരോടോതിനാൻ വിണ്ണിൻ അന്തസ്സു വർദ്ധിക്കാൻ വേൾക്കാം ഇവരിൽ ഏകയെ. ശരി എന്നീശനെ നമിച്ചുടനെ സുരബന്ദികൾ അപ്സരശ്രേഷ്ഠയാം ഉർവശിയോടൊപ്പം തിരിച്ചുപോയി. അവർ ദേവസദസ്സിൽ കൈകൂപ്പി ഇന്ദ്രനോടോതിനാർ നാരായണബലം. ശക്രൻ വിറക്കൊണ്ടാൻ സവിസ്മയം. ഹംസസ്വരൂപിയരുളി ഹരിയാത്മയോഗം. ദത്തൻ കുമാരൻ ഋഷഭാഭിധനൻ പിതാവും ലോകോധൃതിക്കു നൃപ മൽക്കലയായി ഹയഗ്രീവാഖ്യൻ ഗ്രഹിച്ചു തിരികെ ശ്രുതി. ആ മധുഘ്നൻ മീനായി മരുന്നിളമനുക്കളെ മീണ്ടവൻ താൻ ദൈതേയഖാതി ധരകാത്തരുളി വരാഹം. പൃഷ്ഠത്തിൽ മന്ദരമുയർത്തിയൊരാമയായി ഗ്രാഹത്തിൽ നിന്നൊരു ഗജേന്ദ്രനു മോക്ഷമേകി. വെള്ളത്തിലാണ്ടുപണിയും മുനിമാരെ വൃത്രഹത്യോഗ്രപാപിയെ നൃപാധമരാൽ തുറുങ്കിൽ കേഴും സുരാംഗനകളെ സദയം വിമുക്തരാക്കി. നൃസിംഹനരുളി ദിതിജന്നു മുക്തി. മന്വന്തരങ്ങളിൽ ഹനിച്ചിതനേകദാനവന്മാരെ ലോകഹിതമോർത്തവതാരമൂർത്തി. പിന്നീടു വാമനതയാൽ ബലിയിങ്കൽ നിന്നു യാചിച്ചു മീണ്ടധര ദേവഗണത്തിനേകി. രാജന്യരെ കുലമടച്ചിരുപത്തിയൊന്നു വട്ടം ഹനിച്ചു ഭൃഗുജൻ കൃതവീര്യനാശൻ അബ്ധിക്കു സേതു പണിതു ക്ഷിതിജാമണാളനായി പിന്നെ ലോകനുതനാം ശതവക്ത്രനാശൻ. ഭൂമിക്കു ഭാരമൊഴിയാൻ യദുവംശജാതനായി സുരേതര മഹാത്ഭുതമാചരിക്കും. വാദങ്ങളാൽ അനധികാരിമഖം മുടക്കും. ശൂദ്രന്റെ രാജ്യഭരണം കലിമൂത്തടക്കും. ജഗൽപതി അനുഷ്ഠിച്ച ജന്മകർമ്മങ്ങളീ വിധം പ്രശസ്തങ്ങൾ അനേകങ്ങൾ വർണ്ണിതങ്ങൾ മഹാഭുജ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.